SHOCK ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാലോ, നമ്മൾ തമ്പിലൈന് കണ്ടതുപോലെ കുരിശുമലയുടെ അവസാന ദിവസമാണ് ഇന്ന്. അപ്പൊ അതായത് ഞായറാഴ്ച വൈകുന്നേരമാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്ന് വൈൻഡപ്പാണ്, ഇന്ന് കൊടിയിറക്കുന്നതോടെ വൈൻഡപ്പാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ നേരെ വീഡിയോ
വീഡിയോയിലേക്ക്.
വീടിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ അവസാന ദിവസത്തെ പർച്ചേഴ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഞായറാഴ്ചയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ കണ്ട സാധനങ്ങൾ ഇഷ്ടപ്പെട്ടതെല്ലാം നോക്കി വെച്ചിട്ട് പർച്ചേസ് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്.
ഞാൻ എന്നാലും എടുത്ത്, ഞാൻ എന്നാലും വൈറലാക്കി.
കുരിശുമല തീർത്ഥാടനം തുടങ്ങിയ ദിവസം തന്നെ നമ്മൾ നോക്കി വെച്ചതായിരുന്നു നമ്മുടെ കൊലുസ്. അത് വാങ്ങാൻ പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അന്ന് അവർ നൂറ്റി അൻപത് രൂപ പറഞ്ഞ സാധനം നമ്മൾ ഇന്ന് വെറും നൂറ് രൂപയ്ക്ക് വില പറഞ്ഞ് വാങ്ങുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ബാവയുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആയതുകൊണ്ട് നല്ല തിരക്ക്, അതായത് വെയിൽ താഴ്ന്നത് കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ അഞ്ച് മണി കഴിഞ്ഞു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കൊടി ഇറക്കാണ്. അതായത് ഈ കൊടിമരത്തിൽ അന്ന് ഉയർത്തിയ കൊടി ഇന്ന് കൊടി ഇറക്കാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. വെയിറ്റ് ചെയ്തപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവർ പോലും അറിയാതെ, നമ്മൾ തൊട്ട് ബാക്കി ഇരിക്കുന്നത് അറിയാതെ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടത് യാദർച്ഛികമായിട്ടും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ആ സബ്സ്ക്രൈബറിനെ വിളിച്ചപ്പോൾ ആ പുള്ളിക്ക് ഒരു അത്ഭുതം പോലെ ആയിപ്പോയി. നമ്മളെ തൊട്ട് ബാക്കിൽ നമ്മളെ കാണുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നമ്മൾ ആ പുള്ളിയുടെ ഒരു സർപ്രൈസിങ് കൂടെ കണ്ടിട്ട് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് വൈൻഡപ്പിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വൈൻഡപ്പാണ്. അപ്പോൾ ആ ഒരു തിരക്കൂടെ കാണിച്ചതിന് ശേഷം വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപതും പെസഹ വ്യാഴം ദുഃഖവെള്ളിയാണ്, മറക്കാതിരിക്കുക. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇതാണ്, നമ്മുടെ കുരിശുമല സമാപന ദിവസമാണ്. അപ്പോൾ അതായത് ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞങ്ങൾ ഇന്ന് വൈൻഡപ്പ് എടുക്കുന്നത് എന്നാണ്, ചൊവ്വാഴ്ചയാണ് വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇനി രണ്ട് ദിവസം കൂടെ ഉണ്ട് മല കയറുന്നത്. അതായത് പെസഹ വേഴം ദുഃഖവെള്ളി വരുന്ന ഇരുപത്തി എട്ടും ഇരുപത്തി ഒൻപതും ആ ഓക്കെ. അപ്പോൾ വരുന്ന ഇരുപത്തി എട്ടും ഇരുപത്തി ഒൻപത് യെസ് ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപതും പെസഹ ദുഃഖവെള്ളിയാണ്. ആ രണ്ട് ദിവസം മല കയറാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതായത് ഈ എട്ട് ദിവസം കയറിയ ആൾക്കാരിൽ അതേ ആ കണക്കിനുള്ള ആൾക്കാർ ഈ രണ്ട് ദിവസം കയറും.
നമ്മളിന്ന് മല കയറിയില്ല.
യെസ്, ഈ വർഷം മല കയറിയില്ല. അപ്പൊ എന്തുകൊണ്ട് മല കയറാത്തെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് കീർത്തി?
നമ്മൾ സംഘം ഏഴരെ പോവുള്ളൂ.
ആ ആ എല്ലാ വർഷവും മല കയറുന്നതാണ്.
അത് കഴിഞ്ഞ് മല കയറിയില്ല ഈ വർഷം. കാരണം എല്ലാ വർഷം കയറണതാണ്. എനിക്ക് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്.
യെസ്, അതായത് കീർത്തിയുടെ കാലില് ചെറിയ പ്രോബ്ലം കാരണം നമ്മൾ കയറിയില്ലല്ലേ, നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കയറിയില്ല. ഇപ്പൊ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന്റെ ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അത് നമ്മുടെ സക്സസ് ആയതിനു ശേഷം മാത്രമേ ആ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ.
ആ
എങ്ങനെയുണ്ടായിരുന്നു കുരിശുമല പോയി വന്നതൊക്കെ?
കൊള്ളാം.
കൊള്ളാം. ഓക്കെ, സോഡ നാരങ്ങ സർബത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു?
ആ, അത് മാത്രം അറിയാവൂ.
ഡ്രിങ്ക്സ്.
പിന്നെ തണ്ണത്തങ്ങ ജ്യൂസും കുടിച്ചു.
തണ്ണിമത്തങ്ങ ജ്യൂസ് അതൊക്കെ ഫുഡ് കഴിച്ചത്. അല്ല, അവൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ കടയിട്ട് തണ്ണിമത്തങ്ങ ജ്യൂസ് സെപ്പറേറ്റ് എന്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
നമ്മളെ കടയിലും തണ്ണത്തങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു.
യെസ്, ഉണ്ടായിരുന്നു. അതായത് അച്ഛനും അമ്മയും കൂടെ ഒരു കട ഇട്ടിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല.
നമ്മൾ രണ്ടുപേരും പോയ അമ്മ അവിടെ താഴെ കുഴിച്ചടിയുടെ അവിടെ ഇരുന്നു.
അത് ഒരു ദിവസം മല കയറുള്ളൂ. ഒരു ദിവസം നമ്മൾ കുരിശ് നമ്മളാ കട വരെ പോയുള്ളൂ അല്ലേ?
ഇന്നലെ എന്റെ ഇന്നലെ.
ആ, ഇന്നലെ എൻ്റെ ഇന്നലെ, അതായത് മനസ്സിലായില്ലേ, ഇന്നലെ എൻ്റെ ഇന്നലെ, അതായത് ഞായറാഴ്ച സമാപന ദിവസം വെള്ളിയാഴ്ചയാണ് നമ്മൾ കടയിൽ പോയത് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറക്കാതെ പെസഹ ദുഃഖവെള്ളി രണ്ട് ദിവസം കൊണ്ട് ഉറപ്പായിട്ടും വരിക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അപ്പോൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
ആ,
അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു കിടിലം വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.
ബൈ ബൈ.